ഹായ് ഗൈസ്, നമ്മൾ ഇന്നൊരു ഫേസ് മാസ്ക് ട്രൈ ചെയ്യാൻ പോകുന്നത്. തൈര്, ബ്രൂ, മഞ്ഞപ്പൊടി ഇതൊക്കെ കൂട്ടുള്ള ഒരു ഫേസ് മാസ്കാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ചെറിയൊരു മങ്ങലുണ്ട്. അപ്പോൾ ഫേസ് മൊത്തം ഡള്ളാക്കുന്ന ടൈം ഒന്ന് ഫ്രഷ് ആവുമെന്ന് ചങ്ങായിമാരിൽ പറഞ്ഞ് എൻ്റെ ചങ്ങായി, അതായത് എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തൊരു സംഭവമാണ് ഇത്. അപ്പോൾ പരക്ക് യൂസ് ആക്കുന്ന മഞ്ഞപ്പൊടി യൂസ് ആക്കുന്ന മുഖം എന്താവുക നമുക്ക് നോക്കാം. പിന്നെ ഇന്നത്തെ വീട്ടിൽ പ്രത്യേകത ഉണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ഫ്രീ ഷോപ്പിംഗ് ഓൾമോസ്റ്റ് 35K ആകാനായി വ്യൂസ്. അപ്പോൾ കണ്ണൂർ എനിക്ക് ഇഷ്ടപ്പെട്ട് നെക്സ്റ്റ് ഒന്നും കൂടി കണ്ണൂർക്ക് വരുന്നുണ്ട്. കണ്ണൂർ എങ്ങോട്ട് വരണം, അതായത് കണ്ണൂർ തന്നെയല്ല, ഇപ്പോൾ വേറെ ഏതെങ്കിലും ജില്ല ഒരു ജില്ലയിൽ ഇപ്പോൾ കണ്ണൂർ 100 കമൻറ്റ് വന്ന് നേരെ കണ്ണൂരിലേക്ക് വരും. മലപ്പുറം 100 കമൻറ്റ് നേരെ മലപ്പുറത്തേക്ക് വരും. ഫസ്റ്റ് 100 കമൻറ്റ് ഏത് ജില്ലയിൽ നിന്ന് വരുന്നത് അങ്ങോട്ടേക്ക് നെക്സ്റ്റ് വരുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് പയ്യന്നൂർ കമൻറ്റ് 100 വന്നിരിക്കും, അപ്പോൾ നേരെ പയ്യന്നൂരിലേക്ക് പോകും. ഇപ്പോൾ കണ്ണൂർ അതാണ് ഓരോ ജില്ലയിൽ ഓരോ സ്ഥലമില്ല, അങ്ങനെ കമൻറ്റ് കിട്ടും. അപ്പോൾ നേരെ വീട്ടിലേക്ക് കിടക്കാം. Let's go. അല്ല, ഫസ്റ്റ് ഉണ്ടായിരുന്നത് സാറില്ല.
മിക്സാക്ക് മിക്സാ കടിച്ചു പൊട്ടിക്കണം.
തൈരെല്ലാം പുളിയുണ്ട്,
തൈര് മുതിർക്കും.
മതിയാ?
മതി, അധികമായി.
അധികമാ? സാരല്ല, തൈരല്ല.
ചുമ
ഓക്കെ, ഇപ്പം നൈസായിട്ട് ഇത് മൊത്തം നൈസായിട്ട് മിക്സ് ആക്കാം. കളർഫുള്ളാണ്, കളർഫുൾ. തൈര് കൂടുതൽ ഡൗട്ടുണ്ട്, ഇല്ല കറക്റ്റാണ്. സോ ഇപ്പം നോക്കൂ, എൻ്റെ കവളൊക്കെ തുടുത്ത് വിളക്കുന്നത്. രണ്ട് കുറേ ആൾ പറഞ്ഞു ഇതൊക്കെ എന്തിനാ ബ്രോ, നീ അല്ലെങ്കിൽ സുന്ദരനല്ലേ എന്ന്. അതെനിക്കറിയാം, എന്നാലും ഒരു രസമല്ലേ ഇതൊക്കെ. മീൻസ് സൗണ്ട് ആക്കലടാ. മീൻസ് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എക്സ്പെരിമെൻ്റ് ആയിട്ട് കാണാം.
ചുമന്നായിടാ.
ഇപ്പം ഞാൻ കാരണം ഞങ്ങൾക്ക് ചിലപ്പോൾ യൂസ്ഫുൾ ആവും, ചിലപ്പോൾ എൻ്റെ മുഖം എന്തെങ്കിലും നിങ്ങൾക്ക് നാളെ ഇടാണ്ട് നിൽക്കാം. അപ്പോൾ സെറ്റല്ലേ പോരെ. ഞാൻ ഇത്ര കാലം യൂസ് ആക്കില്ല. മീ അന്നൊരു ഫേസ് മാസ്ക് യൂസ് ആക്കി, എഗ്ഗ്, ബ്രൂ, പിന്നെ മഞ്ഞപ്പൊടി ലൈറ്റുള്ളത്. അത് സത്യം പറയാം, അന്നൊരു ടൈം മാത്രമേ ആ ലേറ്റ് ആയിട്ടുണ്ടാവും ഫേസ്, ബാക്കി ഡള്ളാവും, ഫുള്ള് ഡള്ളായിട്ട് പോകുന്നത്. പക്ഷെ തക്കാളി ഒരാഴ്ച യൂസ് ആയി നോക്ക്, കാര്യം പറയാം, വെളുത്തോട് പോകുന്നത് മാത്രം കറക്കുന്നില്ല. അത് ടാനിൽ ഒഴിവാക്കുന്നു, നൈസാണത്. ഇതൊന്ന് കന്നഡിച്ച് മൂന്ന് തണുപ്പറാ മുടിക്കല്ലേ അല്ലേ, സാറില്ല കുളിക്കാം.
നീ എന്താക്കുന്ന കകുന്നിയാകോ?
പിന്നെന്താ ഇത് വെള്ളം കണക്കുണ്ടാ, ഞാൻ എന്താക്കുന്നുണ്ട്? സോ പക്ഷെ എനിക്ക് ഇതൊന്നും അറിയില്ല, ഞാൻ നിങ്ങൾക്ക് ട്രൈ ആക്കുന്നതാണ്. കഷ്ടപ്പാടൊക്കെ എൻ്റെ ഫുള്ളായോ? ഫുള്ളായാ? ബാക്കിയുണ്ടോ?
നിക്ക്.
ഓക്കെ, മീനകത്ത് വെളുത്തിന്റെ കറുത്തിട്ടുള്ളത് ഫുള്ള് കറുത്തുപ്പാറ്റുണ്ടോ?
നല്ല കറുത്തിട്ടുണ്ട്.
കറുത്തുപ്പാറ്റുണ്ടോ?
സാരമില്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ വെളുക്കല്ല.
അതിന്റെ വെളുത്താൽ മതിയായിരുന്നു, അല്ല ഫുള്ള് പണിയാവും. റോയ്സ് പോലെ റോയ്സ് വന്ന് ചോദിക്കുമ്പോൾ പോരെ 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 പോരെ.
മതി, ഇനി എന്തിന്?
അപ്പം നമുക്കൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. Let's go. So guys, അങ്ങനെ നല്ല രസമല്ലേ? സത്യം പറഞ്ഞാൽ മുണ്ടാന്ന് തോന്നുന്നു. നാഗെല്ലാം മീൻസ് പുളിപ്പ് കാരണം പലയിടക്ക് പുളിച്ചുപോയി. Let's go. പുതിയ ലുക്ക് എങ്ങനെയുണ്ട്?
മോശമില്ല.
ശരിയല്ലേ?
എന്താക്കിനെ?
നല്ല വായല്ലേ?
ആ, നല്ല പണ്ട്.
കണ്ട, ആ നോക്കോ, സുന്ദരൻ നന്നായി കൊടുത്തിട്ട്.
നല്ല കാര്യം.
ഓക്കെ ഓക്കെ.
ഉം.
എന്നെ കണ്ട് കോപ്പടിക്കാൻ നോക്കിയത്, പക്ഷേ ആയത് നോക്കിയേ. എന്റെ ഫേസ് നോക്കും, എന്റെ ഫേസ് നോക്ക്, നീ എന്റെ ഫേസ് കാണിച്ചത് അതൊക്കെ നോക്ക്. സോ ഗൈസ്, ഓൾമോസ്റ്റ് ഒരു മണിക്കൂറായി. ഈ സൈഡിൽ ചെറുക്കൻ സാധനം ഉണങ്ങിയിട്ടുണ്ട്, ബട്ട് ഇവിടെ നിന്ന് ഉണങ്ങിയിട്ട് കാരണം എനിക്ക് തോന്നുന്നു ഇട്ട സാധനം അധികമായി പോയെന്ന്. സത്യം പറഞ്ഞാൽ ലൈറ്റായിട്ട് ബോറടിച്ച് തുടങ്ങി. അപ്പോൾ എന്തായാലും ഫേസ് വാഷ് ആക്കാം. ഇങ്ങനത്തെ പരിപാടി ചെയ്താൽ ഓൾമോസ്റ്റ് രാത്രി ചെയ്യാൻ നോക്കാം. രാത്രി ഉറങ്ങുന്ന ടൈം യൂസ് ചെയ്തിട്ട് മീൻസ് കടന്നിട്ടായിട്ട് അപ്പോൾ നമുക്ക് കുറച്ച് ടൈം മീൻസ് ബോറായിണ്ടായില്ല, കാരണം പുറത്തേക്ക് പോകാണ്ടില്ല, ലൈക്ക് അതുപോലത്തെ കാര്യങ്ങൾ. പിന്നെ ലൈറ്റായിട്ട് മുഖം ചെറുതായിട്ട് എന്തെങ്കിലും പറയല് കത്തുന്നൊരു ഫീല്, ലൈറ്റ് പൊള്ളുന്ന എന്താ അതിന്റെ പേര്, എന്താ പറയുക, ആ അങ്ങനെ സംഭവം. അപ്പോൾ ഫേസ് വാഷ് ആയിട്ട് നമുക്ക് ഇതിന്റെ റിസൾട്ട് അങ്ങനെ നോക്കാം. Let's go. So guys, അത്യാവശ്യം ചെറിയ രീതിയിൽ ലേറ്റായിട്ട് വന്നിട്ടുണ്ട്, ബട്ട് മുന്നേ ചെയ്തിട്ട് അതിനത്ര റിസൾട്ടൊന്നും ഇതില്ല. ഇതിന് ഇത് ഓൾമോസ്റ്റ് നല്ല ടൈം കൂടുതലെടുത്തിട്ടായിരുന്നു നിന്നത്.
എന്തോ മഞ്ഞരീന്ന്.
മിന്നത്തെ സംഭവം ഇടാൻ അപ്ലൈ ചെയ്യാൻ കുറച്ച് ടൈം കൊടുത്തിന്, ബട്ട് റിസൾട്ട് നല്ല രീതിയിലുണ്ടായിന്. വിഷമമായി ഗൈസ്. എന്നാലും ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്റെ ഹെയറിനെ കുറിച്ച് ഒരാൾ ചോദിക്കുന്നുണ്ട്, ബ്രോ എന്തുകൊണ്ടാണ് ബ്രോ എന്റെ ഹെയർ തിക്കിപ്പ് കട്ട് ചെയ്ത്? അപ്പോൾ അത് സംഭവിച്ചത് നാച്ചുറലാണ്, എനിക്കറിയില്ല. ഞാൻ സത്യം പറയാം, കുളിക്കുമ്പോൾ സോപ്പ് യൂസ് ആക്കാറില്ല, വെള്ളം കുളിക്കും, ഡെയിലി വെള്ളം കുളിക്കും. അപ്പോൾ മേ ബി അതൊന്നുമല്ല. അപ്പം എന്തായാലും ഒന്ന് കുളിച്ചിട്ടിരുന്നു തെറ്റാ. സോ ഗൈസ്, ഇതിങ്ങനത്തെ കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്ന ടൈം ഒന്ന് സൂക്ഷിക്കുക, കാരണം എന്നിട്ട് നമുക്ക് നോക്ക് ചോത്തിട്ട്. ആ പിന്നെ പറയാൻ വന്നത് കണ്ണൂർ നല്ല സപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം നാളെ കണ്ണൂർ പോകാൻ ആഗ്രഹമുള്ളൂ. ഞായറാഴ്ച കണ്ണൂർ ഏടെ വരുമെന്ന് അത് സ്റ്റോറി വെച്ചറിയാം. പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് മാണം മാറ്റാം, നിങ്ങൾ കമന്റ് ഇട്ടാൽ മാത്രം മാറും. ഇപ്പം മലപ്പുറക്കാർ ഒരു 100 കമൻറ്റ് ഒക്കെ മലപ്പുറം വന്ന് നോക്ക്, അങ്ങോട്ട് വരും. കണക്ക് ബാക്കി ജില്ലയും എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. പോയിട്ട് ഷെയർ ചെയ്തോ, സപ്പോർട്ട് ചെയ്തോ, ടാറ്റ.